Hey hello, welcome back. ഇന്നൊരു ഫുൾ ഡേ ഇൻ my ലൈഫെല്ലാം shoot ചെയ്യണം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നീട് എന്തായി എന്നെല്ലാം നിങ്ങൾ വ്ളോഗ് ഫുള്ളായിട്ട് കാണുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ രാവിലെ തന്നെ എണീറ്റ് തലേ ദിവസം നെയിൽ കോൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കഴുകി എടുക്കലാണ്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നെയിൽ കോൺ എവിടെ നിന്നാന്നുള്ളത്. ആദ്യം ഇട്ടത് ഞാൻ UAE വാങ്ങിയതാണ്, ദുബായിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ ഇട്ടിട്ടുള്ളത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങി, എൻ്റെ കസിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. ഇതായിരിക്കും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാം ID എല്ലാം ഷെയർ ചെയ്ത് തരാം. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇട്ടിട്ടുള്ളത്. ഫസ്റ്റ് ഇട്ടേരം തന്നെ അത്യാവശ്യം നല്ല കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് പോവോ എന്നുള്ള പേടിയുണ്ട്. ഞാൻ തലേ ദിവസം അതിന് മുകളിൽ ഒന്നും കൂടി ഇട്ടാ. ഇത് ശരിക്കും 3 തവണ ഇടണമെന്നല്ലേ പറയുന്നുള്ളത്. അങ്ങനെ ഇത് ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ രാവിലെ എണീറ്റ് നിസ്കാരവും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ ചായക്ക് വെക്കലാണ്. ചായ കുടിക്കൽ പതിവില്ല, എന്നാലും വല്ലപ്പോഴെല്ലാം കുടിക്കാൻ തോന്നും കേട്ടോ. എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കാണുമ്പോൾ കട്ടൻ കുടിക്കാൻ തോന്നും. അപ്പം അങ്ങനെ വെക്കുന്നതാണ്. പിന്നെ ഇന്ന് സൺഡേ കൂടി ആയതുകൊണ്ട് വലിയ തിരക്കും പയ്യാരും ഒന്നും ഇല്ല കേട്ടോ. എല്ലാം എന്താ പറയുക, കുട്ടികളെല്ലാം എണീറ്റ് വരുന്നേ ഉള്ളൂ. അങ്ങനെയെല്ലാം ആയിട്ട് വീട്ടിലെല്ലാവരും കട്ടനാണ് കുടിക്കുക, കുട്ടികളായാലും എല്ലാവരും. അപ്പം എനിക്ക് കട്ടൻ കുടിക്കൽ പതിവില്ല. വല്ലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, കുടിക്കാൻ തോന്നുമ്പോൾ അങ്ങനെ കുടിക്കും. അന്ന് ആ ദിവസം ഞാനായിരിക്കും ഉണ്ടാക്കുക. അതേപോലെ ഇന്ന് ഞാനാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചെറിയ ക്ലീനിങ്ങെല്ലാം ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കുന്നുള്ളത്. തലേ ദിവസം രാത്രിക്ക് മീനട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മീനട, മീന റോട്ടി എന്നെല്ലാം പറയില്ലേ, അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് രാത്രിക്ക് ഉണ്ടാക്കിയാൽ രാവിലത്തേക്കും ഉണ്ടാവും. അങ്ങനെ രാവിലെ അത് ചൂടാക്കിയിട്ട് കഴിക്കലാന്ന് കേട്ടോ. എന്തായാലും ഈ ഫുഡ് ഉണ്ടാക്കുമ്പം കുറച്ചധികം തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിൽ മീൻ ഫ്രൈ ചെയ്തിട്ടും വെക്കും, വേവിച്ചിട്ടും വെക്കും. ഇതുമ്മ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് ഫ്രൈ ചെയ്തിട്ട് കുറച്ച് വേവിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്നാണെങ്കിൽ ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ. ചില ദിവസം എല്ലാവരും ഉണ്ടാവും, ചില ദിവസം ഒറ്റയ്ക്കായിരിക്കും കേട്ടോ ഉണ്ടാകുക, അങ്ങനെ ഇരിക്കും. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്.
വീട്ടിൽ ഉമ്മ, ഉപ്പ, ബ്രദറ്, സിസ്റ്റർ, അവരെ മക്കൾ, പിന്നെ ഞാനും. പിന്നെ എല്ലാവരും എല്ലാ ദിവസവും വീട്ടിൽ ഉണ്ടാവണമെന്നില്ല കേട്ടോ. അങ്ങനെ ഫുള്ള് ക്ലീനിങ്ങും പണിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ബോട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് കുടിക്കലുണ്ട് കേട്ടോ. ഇങ്ങനെ ബോട്ടിൽ നിറച്ചാലാണ് വെള്ളം കുടിക്കാൻ തോന്നും, അല്ലെങ്കിൽ വെള്ളം കൂടി വളരെ കുറവായിരിക്കും. പിന്നെ ചില ദിവസമില്ലേ ഒന്നിനൊരു ടൈം കിട്ടാത്ത പോലെ ഉണ്ടാകാം, ഭയങ്കര ബിസി ആയിരിക്കും. പിന്നെ ചില ദിവസമാണെങ്കിൽ വെറുതെ ഇരുന്ന് കുറേ ടൈം എന്തെല്ലോ എല്ലാം അങ്ങനെ ടൈം കളയലായിരിക്കും. ഇന്ന് എന്തോ ഒരു പോലത്തെ ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ ഡേ ഇൻ my ലൈഫെല്ലാം ഷൂട്ട് ചെയ്യണം എന്നെല്ലാം വിചാരിച്ചിട്ട് രാവിലെ മുതലേ ഞാൻ സ്റ്റാർട്ട് ചെയ്തിന്. പക്ഷേ പകുതിക്ക് എത്തുമ്പോൾ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ വൈകുന്നേരം എല്ലാവരും സിസ്റ്ററും അവരെല്ലാം പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ ബത്താസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബത്താസ് പിന്നെ കപ്പ, ചേമ്പ്, കൂവ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് വൈകുന്നേരം ഇത് പുഴുങ്ങാന്ന് വിചാരിച്ച്. കഴിഞ്ഞ തവണ ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ എന്താ പറയുക, എനിക്കിത് കറക്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലേനു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഫ്രണ്ടും ബേക്കലില്ലേ അതൊന്നും കട്ട് ചെയ്തിട്ടില്ലേനു കേട്ടോ. അങ്ങനെ അങ്ങ് പുഴുങ്ങിയെടുക്കുക ചെയ്തിന്. പിന്നെ ഉമ്മ വന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെയാ ഇത് പുഴുങ്ങാന്നെല്ലാം ചോദിച്ചു തരാമെന്ന്. ഞാൻ അത് ശ്രദ്ധിച്ചേ. പിന്നെ ഇത് നല്ലപോലെ കഴുകി എടുക്കണം കേട്ടോ, നല്ല മണ്ണുണ്ടാവും. അപ്പം അതൊന്നും ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടില്ലേനു. പിന്നെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞ ദിവസം കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുണ്ട്. അന്നേരം വാങ്ങിയതാണ് ഇതും. അപ്പം എല്ലാം വാങ്ങിയതെല്ലാം കുറച്ച് ഫ്രഷ് ആയിട്ട് തോന്നിയിട്ടുണ്ടേനു കേട്ടോ. ആദ്യമാണെങ്കിൽ ഞാൻ ഈ പണിക്കൊന്നും നിൽക്കില്ല, എല്ലാം ഉമ്മാക്ക് ഇട്ട് കൊടുക്കുക, എല്ലാം ഉമ്മ ആക്കുക കേട്ടോ ചെയ്യുക. പക്ഷേ ഇപ്പം എന്താ പറയുക, ഞാൻ കണ്ടാൽ അത് ചെയ്യാൻ തോന്നും. ചില ദിവസം ചെയ്യാൻ തോന്നും, പിന്നെ കഴിക്കണം തോന്നൂലേ, അന്നേരം ഞാൻ തന്നെ മെനക്കെട്ട് ഇറങ്ങും കേട്ടോ. അങ്ങനെ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ലപോലെ ഒന്ന് കഴുകി എടുക്കലാണ്. ഇത് കൈ വെച്ച് നല്ലോണം എന്താ ഉരച്ച് കഴുകിയിട്ടില്ലെങ്കിലില്ലേ ആ മണ്ണ് അതിലങ്ങനെ ഉണ്ടാവും. നല്ലപോലെ കഴുകണം കേട്ടോ. എനിക്ക് ആദ്യം ഇതൊന്നും അറിയില്ലേനു, ഇപ്പം ഞാനങ്ങനെ ചെയ്യലുണ്ട്. ആദ്യം ഞാൻ ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് വെള്ളത്തിലിട്ടൊന്ന് ഒന്ന് രണ്ട് തവണ കഴുകും, അല്ലാതെ ഇങ്ങനെ നല്ലപോലെ ഒന്ന് അതിലിങ്ങനെ പിടിച്ച് കഴുകൊന്നുമില്ല. അങ്ങനെ ഇതെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ ഞാൻ ഇതിലങ്ങനെ ഇറങ്ങാത്തതുകൊണ്ട് അധികം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉമ്മയാണ് ചെയ്യുക. ഈ ഒരു സാധനം വേവിക്കലും വാങ്ങലും എല്ലാം ഉമ്മയാണ്.
അങ്ങനെ ഇത് കഴുകി കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിലുള്ള മണ്ണ് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. പക്ഷെ അത് എത്ര കഴുകിയാലും വീണ്ടും വീണ്ടും അങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാനൊരു ചെമ്പിൽ ഇതിട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കലാണ്. ഞാൻ അധികവും കുക്ക് ചെയ്യുമ്പം ഞാൻ മാത്രമല്ല, ഞങ്ങൾ അധികം ഈ പുറത്തെ കിച്ചണിൽ നിന്നാണ് കുക്ക് ചെയ്യൽ. ഉള്ളിലെ കിച്ചണിൽ അങ്ങനെ കുക്ക് ചെയ്യൽ വളരെ കുറവാണ്. പെട്ടെന്ന് വൃത്തികേടാവും. അപ്പം നല്ല വൃത്തികേടാകൽ അങ്ങനെ ആവുമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് അധികം കുക്ക് ചെയ്യൽ. ഇതിപ്പം ഒരു വർഷമോ ഒന്നോ രണ്ടോ വർഷമോ അത്രേ ആയിട്ടുള്ളൂ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ട്. അപ്പം ഇവിടുന്ന് കുക്ക് ചെയ്യാൻ ഇവിടെ ഒരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും. അതേപോലെ അകത്ത് വേറൊരു ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ ഉപ്പെല്ലാം ഇട്ട് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ ടൈമൊന്നും വെക്കേണ്ട വന്നിട്ടില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റലാണ്. വൈകുന്നേരമെല്ലാം ചായയും കടിയെല്ലാം കുടിക്കാനുള്ള പൂതി ഉണ്ടാവും. അന്നേരമെല്ലാം നല്ലതാണ് കേട്ടോ. എണ്ണക്കടി കഴിക്കുന്നതിനേക്കാളും നല്ല ഇങ്ങനെയെല്ലാം കഴിക്കുന്നതല്ലേ. പിന്നെ ഈ വക സാധനങ്ങളൊന്നും ഹംദ തട്ടിക്കൂല കേട്ടോ, ഓളിതൊന്നും കഴിക്കൂല. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട് എന്നുള്ളത്, അത് ഞാൻ ഇതുവരെ കാണിച്ചിട്ട് ട്രീറ്റ്മെൻറ്റൊന്നും നടത്തിയിട്ടില്ല, മെഡിസിൻസൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം നാട്ടിൽ വന്നേരം എനിക്ക് എന്താ പറയുക ഒട്ടും പറ്റായിട്ട് ഞാൻ പോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു കോഫിയൊന്നും കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ആണെങ്കിൽ ഞാൻ നല്ലപോലെ കോഫി കുടിക്കലുണ്ട്. അപ്പം അതെല്ലാം നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പം വൈകുന്നേരം ആകുമ്പം ചായ അതെല്ലാം കുറേ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പണ്ടല്ലേ ഞാൻ കാച്ചിയ എണ്ണയിലാണ് തലയിൽ തേക്കൽ. ഇപ്പോൾ കുറേ കാലമായിട്ട് ഏകദേശം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഞാൻ എണ്ണ ഉണ്ടാക്കിയിട്ട് കടയിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുക. ഇപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് ഒരു മാസം ആയിട്ടുണ്ട്, ഒരു മാസം അടുത്തായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് ഞാനൊരു എണ്ണ തലയിൽ തേച്ചിട്ടില്ല. കാര്യം ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുമില്ല, കാച്ചിയിട്ടുമില്ല. അപ്പോൾ ഏതായാലും ഇന്ന് എണ്ണ കാച്ചാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് തേച്ച് ശീലമായവർക്കില്ലേ ഇതില്ലാണ്ട് പറ്റൂല കേട്ടോ. ഞാൻ ഇതൊരു എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തേക്കാൻ തുടങ്ങിയിട്ടുള്ളത്, ശീലമാക്കിയിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് അങ്ങനെയാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് പുറത്തുനിന്ന് വാങ്ങലായി. പിന്നെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടാണ് ഞാൻ എണ്ണ കാച്ചാറ്.
ഇന്ന് അല്ലെങ്കിൽ സാധാരണ എണ്ണ കാച്ചുമ്പോൾ കടയിൽ പോയിട്ട് കുറച്ചധികം നെല്ലിക്കല്ലില്ലേ അതെല്ലാം വാങ്ങും കേട്ടോ. ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലുമെല്ലാം ഇട്ടിട്ട് എന്തായാലും ഇത് കാച്ചിയേ പറ്റൂ എന്നുള്ള രീതിയിൽ വീട്ടിലുള്ള സാധനങ്ങൾ ചെമ്പരത്തിന്റെ ഇലയും പൂവും പിന്നെ കറ്റാർവാഴ, മൈലാഞ്ചി ചപ്പ്, പിന്നെ തുളസി, പിന്നെ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയെല്ലാം നല്ലതാന്നെല്ലാം കേട്ടിട്ടുണ്ട്. ഇത് പല രീതിയിലും ആക്കും കേട്ടോ. ഞാനിത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് എണ്ണയിലിട്ട് കാച്ചലാണ്. ചില ആൾക്കാർ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് അങ്ങനെയെല്ലാം അരച്ചിട്ട് അങ്ങനെ ഒഴിക്കലുണ്ട്. പക്ഷേ ഇത് എങ്ങനെ ചെയ്യണമെന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷനാണ് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ എണ്ണയിലിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇത്രയും ലൈറ്റാകാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഓർഗാനിക് എണ്ണ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം, എന്നാലേ നമുക്കൊരു തൃപ്തിയാവും. അപ്പം അത് തലേ ദിവസം വാങ്ങി പിന്നെ പിറ്റേ ദിവസം തന്നെ എണ്ണ കാച്ചാന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എണ്ണ കാച്ചിട്ടെല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. ഇപ്പം നമുക്ക് കടകളിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടും ഇങ്ങനെ കാച്ചിയ എണ്ണയെല്ലാം. ഞാനും അങ്ങനെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഇല്ലേ നമ്മൾ 100 ml 500 ആ ഒരു റേറ്റ് കൊടുക്കണം. അപ്പം അതിന് നല്ല നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കാച്ചിയിട്ട് എടുക്കുന്നതല്ലേ. ഇതെല്ലാം തന്നെയാണ് എല്ലാവരും ഇടുന്നതെന്ന് തോന്നുന്നത്. പിന്നെ ഏറ്റവും നല്ലതായിട്ടുള്ള സംഭവം കഞ്ഞെണ്ണി എന്നിട്ട് മറ്റൊരു ഇലയുണ്ട്. അപ്പം അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളങ്ങനെയാണ് പറയാം, അതിട്ടാലെല്ലാം നല്ലതാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പണ്ട് എണ്ണ കാച്ചുമ്പോഴെല്ലാം ഞാൻ അതിടലുണ്ട് കേട്ടോ. ഇപ്പം പക്ഷേ കിട്ടില്ല. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ തലക്ക് നല്ലതാണെന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഉലുവ തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേന്ന് അരച്ചിട്ട് തലയിൽ തേക്കലുണ്ട്. ഇപ്പോൾ കുറേ കാലമായിട്ട് അതും യൂസ് ചെയ്യലില്ല. അങ്ങനെ അത് യൂസ് ചെയ്യുമ്പില്ലേ, പക്ഷേ പെട്ടെന്നൊന്നും കഴുകി കളഞ്ഞാൽ വിട്ട് മാറില്ല മുടിയിൽ നിന്ന്. പക്ഷേ നല്ല ഷാമ്പു ഇട്ട പോലെ നല്ല സ്മൂത്തായിട്ടുണ്ടാവും ഹെയർ. അങ്ങനെ ഇനിയിപ്പോൾ ഈ എണ്ണയിൽ നിന്ന് ഇത് നല്ലപോലെ ഒന്ന് ഉണങ്ങി വരും. എല്ലാം ഉണങ്ങി വരുന്ന ടൈമിലാണ് ഫ്ലെയിം ഓഫ് ചെയ്യൽ.
ഇതിപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റെല്ലാം വാടി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ നീരും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ടൈമും കൂടി വെച്ചാൽ പിന്നെ എണ്ണ നല്ലപോലെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ ഇനി മാറ്റില്ല കേട്ടോ. ഇനി ഇത് ഒരു ബോട്ടിലേക്കോ അങ്ങനെ എന്തിലേക്കെങ്കിലും ചൂടാറി കഴിഞ്ഞിട്ട് മാറ്റും. സാധാരണ കാച്ചുമ്പോൾ എണ്ണ നല്ല കുറവുണ്ടാവും. ഇപ്പം ചെറിയൊരു മാറ്റേ വന്നിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കളറാണ് ഉണ്ടാകുക. ഞാൻ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഈ ഒരു സെയിം കളറും എല്ലാം കേട്ടോ കിട്ടൽ. അന്ന് വൈകുന്നേരം ആയാലും പിന്നെ പുറത്തൊക്കെ പോയി പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നുള്ളത്. പിറ്റേ ദിവസം ഞാൻ ഒന്ന് കണ്ണൂരേക്ക് പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടേനൂന്ന്. അങ്ങനെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടേനു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ ഹംദൻ്റെ Birthday വരുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേയിലേക്ക് ഒരു ഡ്രസ്സ് എടുക്കണം. ഹംദക്ക് ഫ്രോക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഫ്രോക്കിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അന്ന് ഇടുന്നതല്ലാണ്ട് പിന്നെ ഇടില്ല, പിന്നെ യൂസ് ചെയ്യൂല അങ്ങനെ. അപ്പം പിന്നെ അവർ വളർന്നു വരുന്നതല്ലേ, എന്തായാലും സൈസൊന്നും പിന്നെ ഓക്കെ ആവില്ല. അതുകൊണ്ട് ഫ്രോക്കിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പം കണ്ണൂർ ഫാമിലി കയറിയിട്ട് ഡ്രസ്സ് നോക്കി, എന്നിട്ട് സെറ്റാവാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഒരു മോഡൽ കാണിച്ചിട്ട് അങ്ങനെ ഫ്രോക്ക് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കിട്ടൂലെന്നും അതേപോലെ സെയിം മെറ്റീരിയൽ സംഭവം ഒന്നും സെറ്റാവില്ല എന്നെല്ലാം വിചാരിച്ച്. പക്ഷേ സെയിം അല്ല, എന്നാലും അങ്ങനെ ആ ഒരു മോഡലുള്ള ഒരു മെറ്റീരിയൽ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ മെറ്റീരിയൽ വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ച് അങ്ങനെ ചെയ്യുമ്പം നല്ല റേറ്റാവും, അപ്പം അതിനും നല്ലത് റെഡിമെയ്ഡ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ വാങ്ങാമെന്നുള്ളതാണ്. പക്ഷെ നോക്കുമ്പോൾ ഇല്ലേ ഒന്നും എനിക്ക് അത്ര ഓക്കെ ആവുന്നില്ല, എൻ്റെ ഒരു മോഡലിന് ഒന്നും സെറ്റാവുന്നില്ല. അപ്പം ഏതായാലും പരാഗി പോയിട്ട് തുണി വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനിത് കൊടുക്കുന്ന 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എനിക്ക് 2 ദിവസത്തിനുള്ളിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടുക വേണം. അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനുള്ള ആളെ സെറ്റായിട്ടുമില്ല. എന്തായാലും ഈ ഒരു പണി നടക്കൂല എന്നേനു ആദ്യം വിചാരിച്ചത്. പിന്നെ ഒരാളെ കണ്ട് അവരോട് സംസാരിച്ചേരം ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കലുണ്ട് എന്നെല്ലാം പറഞ്ഞ്. അപ്പം നമുക്ക് 2 ദിവസം ടൈം ഉണ്ടല്ലോ. അപ്പം പിന്നെ മെറ്റീരിയൽ വാങ്ങി അങ്ങനെ അവിടുന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കാണിച്ചിട്ട് തിരിച്ച് വരുന്ന വയ്യാന്ന് കേട്ടോ ഇത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇനി ഹംദനെ വേണം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചിട്ട് വരുമ്പോഴെല്ലാം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഹംദ സ്കൂൾ വിട്ട് വരുമ്പം എന്തായാലും നമ്മൾ എത്തൂലല്ലോ. അപ്പം എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് ഓളാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം അവിടെ പോയി കൂട്ടി മെഷർമെൻ്റ് എടുത്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ആ ദിവസം ഫുള്ള് ഓട്ടപ്പാച്ചിലേനു. രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടിയിട്ട് കുട്ടികളെല്ലാം സ്കൂളിൽ അയച്ച്, പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ എല്ലായിട്ട് പിന്നെ രാത്രി ആയിന് കേട്ടോ എല്ലാം കഴിയുമ്പോൾ. പിന്നെ ഞാൻ കൊടുക്കുന്ന മോഡൽ കഴിഞ്ഞതാണോ എന്താണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഒരു മോഡൽ ഹംദക്ക് ഭയങ്കര ആഗ്രഹം ഒക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, ഇങ്ങനെ ഒരു ഫ്രോക്ക് വേണം, സ്റ്റിച്ച് ചെയ്യണമെന്നല്ല, ഒരു ഫ്രോക്ക് വേണം. പക്ഷെ ഫ്രോക്ക് എടുക്കുമ്പോൾ എന്തായാലും കുറച്ച് വൃത്തിയുള്ള ഫ്രോക്ക് എടുക്കണ്ടേ. അങ്ങനെ റെഡിമെയ്ഡ് കിട്ടായിട്ടാണ് ഞാൻ പെട്ടെന്നൊരു മോഡൽ സംഘടിപ്പിച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇനി കിട്ടിയാലറിയാം എന്താ അവസ്ഥ എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഫുള്ളൊരു ഡേ ഇൻ my life തന്നെ ഞാൻ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. അവസാനം എവിടേക്കോ എല്ലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. Thank you, bye.